ഒരു ഉമ്മ.
പോണോ?
ആ.
സിബു കൊണ്ടുപോയിക്കോട്ടെ ഓളെ. അല്ല, ഓളെ രാത്രി അങ്ങാടി കൂടാൻ പറ്റൂല.
ആ, കൊണ്ടോല.
എന്നാ ഇവിടെ ഇരുന്നുകൊണ്ട് കണ്ടാൽ മതി. നമ്മളെ പേരൻ്റെ മുന്നിൽ കൂടി വരും, അപ്പൊ കാണാം.
ഞാൻ മേൽക്കൊമ്പിലെ നടക്കണ്ടേ?
ഇവിടെ ഇരുന്ന് കണ്ടോ? അല്ല, പടക്കം പൊട്ടണൊക്കെ മുറ്റത്ത് കിടക്കിക്കോ, അവരിപ്പോ വരും. നടക്കേ.
ഇല്ല.
ഉം.
സോനോട് പോയി.
ഓൻ കാണാൻ പോയി പരിപാടിയാണ്.
ഓൻ കാണാൻ പോയേ.
ഓളെ മോളൊക്കെ പച്ചളൊക്കെ പച്ച പച്ച കെട്ടി കിടക്കണേ. യു ഡി എഫിന്റെ പരിപാടി. ഓള് യു ഡി എഫിന്റെ വലിയ ആളാണ്. കണ്ടോ, സ്ഥാനാർത്ഥിയൊക്കെ കൈ കൊടുത്തും പോലെ, ഉമ്മൊക്കെ കൊടുത്തും പോലെ.
നോണ അറിയാം, നോണ പറയാ,
ഉമ്മേ.
ഉമ്മ എന്നിട്ടില്ലേ?
ഉമ്മേ.
ഏ, കെട്ടിപ്പിടിച്ചു എന്നൊക്കെ പറഞ്ഞു.
കൈ എടുത്തു. ആ.
ആ.
വെറുതെ പറയാ.
വല്ലായി വേണമെങ്കിൽ ദില്ലിനോട് മിസ്രിയാനോട് ചോദിച്ചു നോക്കി. ഞങ്ങള് കണ്ടോട്ടെ, ഞാൻ കണ്ടോട്ടെ.
സ്ഥാനാർത്ഥി ഇത് കാണും. കാണുമ്പോ സ്ഥാനാർത്ഥി പറയും, ഞാൻ എപ്പോ കെട്ടിപ്പിടിച്ചു?
ആ ഇക്ക് കജ്ജെന്നു. ഞാൻ ഹായ് പറയുമ്പോ കജ്ജൊക്കെ ഇക്ക് തന്നു.
കെട്ടിപ്പിടിച്ചിട്ടില്ല.
കെട്ടിപ്പിടിച്ചു, അത് ഓർമ്മയില്ല.
അപ്പൊ ചില പറഞ്ഞു നേരത്തെ കെട്ടിപ്പിടിച്ചു എന്നൊക്കെ. അപ്പൊ ഇച്ച് പരിപാടിക്ക് പോണം.
ഈ കജ്ജ പിടിച്ചാ ഇവിടെ പിടിച്ചു നിൽക്ക് തോന്നണു കൈ.
ആ, അങ്ങനെ തോന്നുന്നു. എനിക്കൊരു തോന്നലേ ഉള്ളു. അപ്പൊ ഇപ്പൊക്ക് പരിപാടിക്ക് പോണം. അപ്പൊ നിങ്ങൾ രണ്ടാള് പറയണ, എന്തിനാ എന്നോട് പെണ്ണായി ജനിപ്പിച്ചത്? ഈ മൂന്നാമത്തെ നിങ്ങൾക്ക് പെണ്ണ് വേണ്ട പറഞ്ഞൂടെ, ആണ് മതി, ഇന്ന് എനിക്ക് അങ്ങാടിക്ക് പോവേനു എന്നൊക്കെയാണ് ഓള് പറയുന്നത്.
ഞാൻ എൻ്റെ ഉപ്പരൊപ്പം പോട്ടെ.
അങ്ങനെ പെൺകുട്ടികളെ ഈ നട്ടപ്പാതിരൊക്കെ ചാടി കളിച്ചിട്ടടുത്തേക്ക് പോകാൻ പറ്റൂല. അപ്പൊ ഇപ്പോൾ ഞാൻ അയക്കച്ച് നമുക്ക് പുറത്ത് നിന്ന് കാണാം. നല്ല അടിപൊളിയായിട്ട് ഇപ്പൊ വരും ജാഥ, സാറായിട്ട് വരും.
ആ, അതാ പോണു. ആ പോണു ജാഥ.
അതാ ഒച്ച കേൾക്കുന്നുണ്ട്.
ആ പോണു.
യുടെയും പാണ്ടിക്കടവത്ത് കുഞ്ഞാലിക്കുട്ടിയുടെയും പിന്നിൽ പാറ പോലെ ഉറച്ചു നിൽക്കുന്ന മേക്കുളമ്പിലെ ഈ പച്ചക്കോട്ടയെ കാത്ത പ്രിയപ്പെട്ട വോട്ടർമാരെ, നിങ്ങൾക്ക് നന്ദി. നിങ്ങൾക്ക് നന്ദി അർപ്പിച്ചുകൊണ്ട് കരിമരുന്ന് പ്രയോഗത്തിന്റെയും ഡി ജെയുടെയും ബാൻഡ് വാദ്യങ്ങളുടെയും അകമ്പടിയോടുകൂടി കർമ്മോത്സുകരായ യു ഡി എഫിന്റെ പ്രവർത്തകന്മാരും നേതാക്കളും ഇതാ കടന്നു വരുന്നു. ആശീർവദിക്കുക, അനുമോദിക്കുക പ്രിയമുള്ളവരെ. ഒരുത്തനും ഈ പച്ചക്കോട്ടയിൽ വളർന്നിട്ടില്ല. ഈ പച്ചക്കോട്ടയെ തകർക്കാൻ ഇത് ഹരിത മണ്ണാണ് എന്ന് വീണ്ടും പ്രഖ്യാപിച്ച് കോളക്ക് അനുമോദിക്കുക പ്രിയമുള്ളവരെ.